ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇതാ നമ്മൾ ഫുൾ പോട്ടുമായി വീണ്ടും എത്തിയിട്ടുണ്ട് കൂട്ടുകാരെ. കുറച്ച് അഗ്ലോണിമയുണ്ട്. അഗ്ലോണിമ മാത്രമായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ കുറച്ച് പേര് എൻ്റെ അടുത്ത് അഗ്ലോണിമ ചോദിച്ചുകൊണ്ട് മാത്രമാണ് നമ്മൾ കുറച്ച് അഗ്ലോണിമയും കൂടെ നമ്മുടെ പോട്ടുകൾ ഇരുന്നതൊക്കെ എടുത്തു വെച്ചു കേട്ടോ. അപ്പോൾ നമ്മളിന്ന് പിങ്ക് ലഗസീൻ്റെ കുറച്ച് ഫുൾ പോട്ടുണ്ട്, പിന്നെ വേറെ രണ്ട് മൂന്ന് കലാത്തികളുണ്ട്, അല്ല അഗ്ലോണിമകളുണ്ട്, കലാത്തികളുണ്ട്, പിന്നെ നമ്മുടെ ഫിലോഡെൻഡ്രോൺ ഉണ്ട്. അപ്പോൾ എല്ലാം കൂടിയാണ് ഇന്നത്തെ sale നമ്മൾ വെച്ചിരിക്കുന്നത് കേട്ടോ കൂട്ടുകാരെ. അപ്പം നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഞാൻ ആദ്യം തന്നെ നന്ദി പറയുകയാണ്. അതേപോലെ തന്നെ ഇന്നലെയൊക്കെ ഫ്ലാൻസ് അയച്ചിട്ട് അവരിന്നിപ്പോൾ രാവിലെ ഞാൻ കുറച്ച് രാവിലെ വീഡിയോ എടുക്കണമെന്നൊക്കെ ഓർത്താ കേട്ടോ. പക്ഷേ അവരുടെ അവർ വോയിസ് ഇട്ടപ്പോൾ അതിന് റിപ്ലൈ കൊടുത്തോണ്ടിരുന്ന് ഞാൻ സമയം വൈകിപ്പോയതാട്ടോ. എന്താണെന്നറിയാമോ, എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. ചെടി കിട്ടിയിട്ട് ചട്ടി പോട്ട് ചെയ്തിട്ട് അവരെന്നെ കാണിച്ചു തന്നു കേട്ടോ. എനിക്കത് ഭയങ്കര സന്തോഷമായിട്ടോ. നല്ല അടിപൊളിയായിട്ടാട്ടോ നമ്മളെ പ്ലാന്റ്സുകളൊക്കെ നിൽക്കുന്നത്. പിന്നെ ഒത്തിരി പേരുടെ ഒരു വാട്സാപ്പിൽ ഒത്തിരി പേര് കമൻറ്റ് ചെയ്തു കേട്ടോ, എങ്ങനെയാണ് ഈ ചെടികൾ ഇത്രയും ഹെൽത്തി ആയിട്ട് വളർത്തുന്നതെന്ന് ചോദിച്ചിട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പോട്ടി മിക്സിൻ്റെ ഒരു വീഡിയോ ചെയ്യാൻ ഇപ്പോൾ എത്രയോ പേര് എന്നോട് ഈ കഴിഞ്ഞ ആഴ്ച ഒക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഞാൻ അതുമായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഓവറായിട്ടുള്ള പിന്നെ എനിക്ക് പറയാനും മാത്രമുള്ള പോട്ടി മിക്സൊന്നും ഞാൻ ചെയ്യുന്നുമില്ല. എല്ലാവരും ഈ പുറത്തുനിന്നൊക്കെ മേടിച്ചുകൊണ്ട് വരുന്നതും ഒക്കെ ഇട്ടിട്ടാണല്ലോ ഈ ചെയ്യുന്നത്. പക്ഷേ ഞാൻ അതൊന്നും അങ്ങനെയൊന്നും ഉപയോഗിക്കാത്തതുകൊണ്ട് എനിക്ക് അധികമായിട്ടും പറയാനൊന്നുമില്ല. പക്ഷേ എങ്കിലും ഞാൻ എന്താണോ ചെയ്യുന്നതെന്നുള്ളത് നിങ്ങളോട് ഞാൻ എന്തായാലും പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് വീഡിയോയിലേക്ക് പോയല്ലോ, സമയം വെറുതെ കളയണ്ടല്ലോ. അപ്പം നമ്മുടെ ഫസ്റ്റ് അഗ്ലോണിമ വന്നിട്ട് ഈ ഒരു അഗ്ലോണിമ കേട്ടോ. ഇതുണ്ടല്ലേ സുന്ദരി തിക്ക് പോട്ട്. ഇതിനകത്തെ തൈകൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് ആദ്യം ഞാൻ സെയിലിന് വെച്ചൊരു അഗ്ലോണിമ കേട്ടോ. അപ്പോൾ അതിനകത്ത് ഫുൾ പോട്ടാണ്, ഫുൾ തൈകളും തിങ്ങി നിറഞ്ഞിട്ടുള്ളൊരു പോട്ടാട്ടോ. അപ്പോൾ അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ പിങ്ക് ലഗസീൻ്റെ കഴിഞ്ഞ ദിവസത്തെ 2 പോട്ട് ഞാൻ മാറ്റി വെച്ചതായിരുന്നു. അപ്പോൾ അത് രണ്ട് മാത്രമേ 2-3 പോട്ടേ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം ഇന്നലെ തന്നെ നമുക്ക് തീർന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ 7 പീസിൻ്റെ 8 പീസിൻ്റെ 4 പീസിൻ്റെ ഫുൾ പോട്ടുകളാട്ടോ ഇനിയുള്ളത്. കണ്ടില്ലേ, കണ്ടോ? ഇത് നോക്കി, ഇത് 4 പീസാന്ന് ആരെങ്കിലും പറയോ അല്ലേ? ഇത് 4 4 പീസാണ് അതിനകത്തുള്ളൂ കേട്ടോ. പക്ഷേ എത്ര സുന്ദരിയായിട്ടാണ് നിൽക്കുന്നതെന്ന് നോക്കിക്കേ. നല്ല തിക്ക് പോട്ടല്ലേ നോക്കി, ഇലകളൊക്കെ കണ്ടില്ലേ, എന്തൊരു സൗന്ദര്യമല്ലേ ഇവരെ കാണാനായിട്ട്. ഇവരെയൊക്കെ നമ്മൾ ഇൻഡോറിലോട്ട് അങ്ങോട്ട് സെറ്റ് ചെയ്താലുണ്ടല്ലോ നമ്മുടെ വീടിൻ്റെ മുഖച്ഛായ തന്നെ മാറിപ്പോന്നെ. അത്രയും നല്ല ഭംഗിയിലാട്ടോ ഇവർ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഫുൾ പോട്ട് എന്താണെന്നറിയാമോ, ഫുൾ പോട്ടെന്ന് പറയുമ്പോൾ ഈ പോട്ട് മാത്രം നമ്മൾ എടുത്തു കളഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് അതേപോലെ അയക്കുന്നതായിരിക്കും. നമ്മളൊന്നും അതിൽ നിന്ന് പറിച്ചെടുക്കുന്നതല്ല കേട്ടോ. അപ്പോൾ ഫുൾ പോട്ട് ചോദിക്കുന്നവർക്ക് അതാണ് ഏറ്റവും എളുപ്പം കേട്ടോ നമുക്ക് കൊടുക്കാനും. പിന്നെ സെയിലിനുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഓടി ഓടി വായോ, നിങ്ങൾക്കിപ്പോൾ sale ചെയ്താൽ നിങ്ങൾക്ക് നല്ല ഇത് വാങ്ങിച്ചാൽ നിങ്ങൾക്ക് നല്ല ലാഭത്തിൽ സെയിലിന് വെക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇതാ അടുത്ത നമ്മുടെ സുന്ദരി കലാത്തിയ നിൽക്കുന്ന നോക്കിക്കേ. ഇവരെയൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള കേട്ടോ. പക്ഷേ ഇവരൊന്നും അധികം ഇല്ല കേട്ടോ, എല്ലാം തീർന്നിരിക്കുകയാണ്. അടുത്തത് ഇതാ സുന്ദരി വന്നേക്ക് നോക്കിയാൽ നമ്മുടെ മുട്ട കമത്തി പോലെ നിൽക്കുന്നുണ്ടോ? നമ്മുടെ ഈ മരാന്തയിൽപ്പെട്ട കലാത്തിയാട്ടോ ഇത്. മരാന്തയിൽപ്പെട്ട ഒരു കലാത്തിയാണ്. പിന്നെ വന്നിട്ടിതാ ഈ ഒരു അഗ്ലോണിമ കേട്ടോ. ഈ സുന്ദരി ഒരു തയ്യേ ഉള്ളൂ കേട്ടോ. അതിനകത്ത് ഒരു തയ്യേ, ഒറ്റയ്ക്ക് ഒരു തയ്യേ ഉള്ളൂ കേട്ടോ ഈ അഗ്ലോണിമയിൽ കണ്ടില്ലേ. പക്ഷേ ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. ഒന്നിൻ്റെ പേരറിയത്തില്ല കേട്ടോ, അത് വേറെ കാര്യം. ഒരെണ്ണത്തിൻ്റെ പേരറിയത്തില്ല. ഭയങ്കര സെയിലൊക്കെ നടത്തുന്നുണ്ട്. പേരെന്താണെന്നുള്ളത് എനിക്ക് അറിയത്തേ ഇല്ല. പക്ഷേ ഇത് നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. പിന്നെ ഇതാ അതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റി വന്നിട്ട് നമ്മുടെ ഈ പിങ്ക് ലെഗസി ഇല്ലേ, ഈ പിങ്ക് ലെഗസീൻ്റെ ഗ്രീൻ ലെഗസിയാണോ എന്താണെന്നറിയത്തില്ല, അതേപോലെ തന്നെ നിൽക്കുന്ന ഒരു തയ്യാട്ടോ ഇത്. ഇതെങ്ങനെയാണോ തന്നെ ഉണ്ടായതാന്ന് തോന്നുന്നു, അറിയാലോ ഇതെങ്ങനെ എങ്ങനെ വന്നേന്നുള്ളത് കേട്ടോ എനിക്ക്. പിന്നെ വന്നിട്ട് നമ്മുടെ അഗ്ലോണിമേൻ്റെ ഈ ഒരു വെറൈറ്റിയാണ് വന്നിരിക്കുന്നത്. ഒക്കെ തീർന്നു കേട്ടോ, ഒന്നോ രണ്ടോ പോട്ടുകളേ ഉള്ളൂ കേട്ടോ. അടുത്തത് വന്നിട്ടിതാ നമ്മുടെ ഈ സുന്ദരി കലാത്തി. ഇത് ഒറ്റ പോട്ടാ കേട്ടോ. മരാന്തയിലെ കലാത്തി ഇതാ കണ്ടില്ലേ. ഇത് നമുക്ക് സെയിലിന് മേടിക്കുവാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. എത്രയോ പോട്ടുകളാക്കാൻ പറ്റുന്ന ഒരു കലാത്തിയാട്ടോ അത്. പിന്നെ അതിൻ്റെ ഒരു വെറൈറ്റിയാണ്, അതിൻ്റെ ഒരു പീസും കൂടെ ഞാൻ എടുത്തു വെച്ചാട്ടോ. ഇതത്രയില്ല, പക്ഷേ ഇത് നല്ല തിക്ക് പോട്ട് ഫുള്ളും ഉണ്ട് കേട്ടോ. കണ്ടോ, ഫുൾ പോട്ടായിട്ടിരിക്കുന്നത് നോക്കിക്കേ. പിന്നെ അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു അഗ്ലോണിമ കേട്ടോ. അതൊരു 4-5 പീസുണ്ട് കേട്ടോ നമുക്ക് ഈ ഒരു അഗ്ലോണിമ. പക്ഷേ അതിൽ തൈകൾ വരുന്നതേ ഉള്ളൂ. ഇപ്പം നോർമലായിട്ട് ഒറ്റ തൈയാണ് കേട്ടോ, ഒറ്റ തൈയിലായിട്ടാണോ നിൽക്കുന്നത്. ഇതാ ഇത് ഇച്ചിരി റെഡ് അഗ്ലോണിമ കേട്ടോ. ഇതാ കണ്ടോ, ഒറ്റ തൈയാണ്. പക്ഷേ ഇത് നല്ല പോലെ ഷൂട്ടുകൾ വന്ന് നിറയും കേട്ടോ, നന്നായിട്ട് വരും. ഇതിപ്പം നമ്മൾ തൈ വെച്ച് വെച്ചതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഒരു തയ്യേ ഉള്ളൂ. പക്ഷേ ഇതൊരു രണ്ടാഴ്ചയും കൂടെ ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ നന്നായിട്ട് തൈ വരും. നമ്മുടെ പിങ്ക് ലെഗസി പോലെ തൈ വരുന്നൊരു അഗ്ലോണിമ കേട്ടോ ഈ ഒരു അഗ്ലോണിമ. പിന്നെ ഇതാ നമ്മുടെ അടുത്ത സുന്ദരിക്കുട്ടി വന്നിട്ട് നമ്മുടെ കലാത്തിയ, ഈ കലാത്തിയ ഗ്രീൻ കലാത്തിയ ഒക്കെ തീർന്നു പോയതായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഒരു പോട്ട് രണ്ടോ മൂന്നോ പോട്ടേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ട് പോട്ട് ഇന്നലെ പോയിട്ടുണ്ട്. പിന്നെ ഉള്ള പോട്ടാണിത് കേട്ടോ. ഇതാ കണ്ടോ, തയ്യുണ്ട്, നിറച്ചും തയ്യുണ്ട് കേട്ടോ. ഇതൊന്നും പെട്ടെന്ന് സെയിലായി പോകുന്ന ചെടികളാണ്, വേഗം പോകും, അധികം ഒന്നും നിൽക്കല്ലേ ഈ ചെടികൾ. പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും ഒത്തിരി എന്താ sale നടത്തുന്ന. എനിക്ക് ഒത്തിരി സെയിലുണ്ടായിരുന്നു ഈ ചെടി കേട്ടോ, പെട്ടെന്ന് തീരും അത്. പിന്നെ ഇതാ നമ്മുടെ ഈ ഒരു കലാത്തിയാട്ടോ. ഈ ഒരു കലാത്തി സുന്ദരി നോക്കിയാൽ കുഞ്ഞ് കുഞ്ഞു കുഞ്ഞ് എന്താ തൈകളാട്ടോ. ഇത് അധികം ഓവറായിട്ട് വലിപ്പം വെക്കുകയല്ല, ഇതിങ്ങനെ തിക്കായിട്ട് നിന്നിട്ട് ചട്ടി തിക്കായിട്ട് വരുന്ന കേട്ടോ. അതിൻ്റെ ഒരു ബാക്കി പീസെല്ലാം പോയി. ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഒരു ഇതാ കയറി വരുന്നതേ ഉള്ളൂ തൈകളാട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് എന്താണെന്ന് അറിയണേ, അത് കയറി വന്നാലാണ് അതിൻ്റെ ലീഫിൻ്റെ ഇതൊക്കെ നമുക്ക് അറിയാനായിട്ട് പറ്റുള്ളൂ. അടുത്തത് വന്നിട്ട് ഇതാ നമ്മുടെ ഫിലോഡെൻഡ്രോൺ കണ്ടോ, ഇതിൻ്റെ എല്ലാം തീർന്നു. ഇനി ഒരു രണ്ടോ മൂന്നോ പോട്ടും കൂടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതും ഈ പറഞ്ഞ പോലെ തിക്ക് പോട്ടാ കേട്ടോ. ഇതൊക്കെ ഇന്നലെ കൊടുത്തവർ ചട്ടിയിൽ പോട്ട് ചെയ്തിട്ട് എന്നെ കാണിച്ചു തന്നു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇതുണ്ടോ നിറച്ചു. ഈ തൈകൾ നമ്മളെ കട്ട് ചെയ്ത് കട്ട് ചെയ്താട്ടോ ഇതിൻ്റെ തൈകൾ എടുത്തു വെക്കുന്നത്. ചുവടോട് കൂടി അല്ല എടുത്തു വെക്കുന്നത്. കണ്ടില്ലേ? ഇതും അതാ, ഇതുമുണ്ട്, ഇതുണ്ടോ, ഇതിനിടയിൽ കൂടെ എല്ലാം ഇങ്ങനെ തൈ കയറി വരിക. കണ്ടില്ലേ? അപ്പം നമ്മുടെ ഫിലോഡെൻഡ്രോനെ നിങ്ങൾ കണ്ടല്ലോ. ഇനി നമുക്കിതിനകത്ത് വേറൊരു സുന്ദരി ഇതിൻ്റെ ഉള്ളിൽ കുത്തിരിക്കുന്നുണ്ട്. ദാ നോക്കിക്കേ, നമ്മുടെ മെറൂൺ സുന്ദരികളാണ്. 3 പോട്ടേ ഉള്ളൂ കേട്ടോ, ബാക്കിയൊക്കെ തീർന്നതാ. കണ്ടോ, നമ്മുടെ മെറൂൺ സുന്ദരി ഇരിക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഫുൾ പോട്ടാണ്. നല്ല ഈ ഗ്രീൻ കലാത്തിയൻ്റെ, ഈ ഗ്രീൻ കലാത്തി ഇല്ലേ, ഇതിൻ്റെ തന്നെ വെറൈറ്റിയാണ് ഇത്. കണ്ടില്ലേ, രണ്ട് സെയിം അല്ലേ നോക്കിക്കേ. അപ്പം 3 പോട്ടേ ഉള്ളൂ. അപ്പോൾ കൂട്ടുകാരെ, സെയിലിനുള്ള കൂട്ടുകാരൊക്കെ ഉണ്ട്, ഓടി ഓടി വായോ. എന്താണെന്നറിയാമോ, സെയിലിനാകുമ്പം നമുക്ക് ഫുൾ പോട്ട് എടുത്താൽ നിങ്ങൾക്ക് വേഗം കൊണ്ടുവന്ന് പിറ്റേന്ന് മുതൽ തന്നെ നമുക്ക് sale ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ കൂടുതലും നമ്മളോട് സെയിലിനുള്ളവരായിട്ടാണ് എടുക്കുന്നത്. പിന്നെ നമ്മുടെ സ്നോ വൈറ്റിൻ്റെ ഒരൊറ്റ പീസാണ് ഇതുള്ളത് കേട്ടോ. വേറൊരു പീസും കൂടി ഉണ്ട് അതിൻ്റെ കൂടെ. ഞാൻ ഒറ്റ പീസ് മാത്രമാണ് കേട്ടോ അത് വെച്ചിരിക്കുന്നത് കണ്ടോ. ഞാൻ അതിൻ്റെ ഫുൾ പോട്ടും കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ടില്ലേ, അതിൻ്റെ ഒറ്റ പീസാണ് കേട്ടോ ഈ വരുന്ന സ്നോ വൈറ്റിൻ്റെ ഒരു പീസ്. എന്തൊരു വലുപ്പമുണ്ടല്ലേ, നല്ല വലുപ്പമല്ലേ നോക്കിക്കേ. പിന്നെ അതിൻ്റെ ഫുൾ പോട്ടുണ്ട്, അതും കാണിക്കാവേ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു കഴിഞ്ഞില്ലേ. പിന്നെ നമ്മുടെ കലാത്തികളൊക്കെ ഇവിടെ വളർന്നു വരുന്നുണ്ട് കേട്ടോ. അവരെല്ലാം ഒന്ന് ഉഷാറായിക്കോട്ടെ എന്ന് ഓർത്തിട്ട് മാത്രമാണ് എല്ലാവരും ഞാൻ മാറ്റി വെച്ചിരിക്കുന്നത് കേട്ടോ. കലാത്തിയനെ ഞാൻ ഒരിക്കലും ഒഴിവാക്കിയിട്ടുള്ള വീഡിയോ എടുക്കുകയല്ല. അവരെല്ലാവരും ഒന്ന് ഒറ്റ പീസ് വെച്ചതല്ലേ, അവരൊന്ന് ഉഷാറായി വരണം. അതിനുവേണ്ടി ഞാൻ അവരെ മാറ്റി വെച്ചേക്കും കേട്ടോ. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത് എന്താണെന്നറിയാം കൂട്ടുകാരെ, ഞാനൊരു വീഡിയോയിലിരുന്ന് ഇടുന്ന ചെടീൻ്റെ മൊത്തം റേറ്റ് ചിലർ ചോദിക്കും കേട്ടോ. ചോദിച്ചിട്ട് എല്ലാത്തിൻ്റെയും റേറ്റ് പറഞ്ഞിട്ട് പിന്നെ ഒറ്റ പീസിൻ്റെ റേറ്റ് ചോദിക്കും. അതും ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടല്ലോ ഇവർ സോറി വേണ്ടാന്ന്. എന്തിനാണ് ഇങ്ങനെയല്ലേ നമ്മളെ കഷ്ടപ്പെടുത്തുന്നത്? നമ്മളോർക്ക് ഇവരെ എടുക്കാനാന്ന് ഓർത്തിട്ട് നമ്മുടെ ജോലി തിരക്കിനിടയിൽ നമ്മൾ അതൊക്കെ മാറ്റി വെച്ചിട്ട് ഇവർക്കെല്ലാം റിപ്ലൈ കൊടുക്കും. അതുകൊണ്ട് കൂട്ടുകാരെ, എനിക്ക് നിങ്ങൾ ചോദിക്കേണ്ടെന്നുള്ളതല്ല കേട്ടോ അതിനർത്ഥം. നിങ്ങൾ ആവശ്യമുള്ളവർ മാത്രം ചോദിക്കുക. വെറുതെ എന്തിനല്ലേ നമ്മളെ ഒരു പീസെങ്കിലും ഇവരെടുക്കുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. എത്ര സമയം കൊണ്ട് വേണം ഈ ഫുൾ പോട്ടിൻ്റെ റേറ്റ് കൊടുക്കണം, പിന്നെ നമ്മൾ ഒറ്റ പീസിൻ്റെ റേറ്റ് കൊടുക്കണം, പിന്നെ നമ്മൾ അതിൻ്റെ ഓരോന്നിൻ്റെയും പിക്ചർ ഇട്ട് കൊടുക്കണം. അങ്ങനെ കൊടുത്തു കഴിഞ്ഞിട്ട് ലാസ്റ്റ് സോറിന്ന് അങ്ങനെയുള്ള ഒത്തിരി പേരുണ്ട് കേട്ടോ ഇതിനകത്ത്. എനിക്കതിൽ വിഷമം ഉണ്ടായിട്ടല്ല, പക്ഷേ എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം നമ്മളെന്തോരം സമയം എടുത്തിട്ട് അതൊക്കെ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇതാവശ്യമുള്ള കൂട്ടുകാർ ഒത്തിരി പേരുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി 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 ആൾക്കാരുണ്ട്. ഞാൻ അവരോടല്ല ഈ പറയുന്നത്, ഇങ്ങനെ അത് എടുക്കുന്നവരോടും അങ്ങനെ പറയുകയല്ല, പക്ഷേ എങ്കിലും നമുക്ക് വിഷമമുള്ളതുകൊണ്ട് നമ്മൾ പറഞ്ഞതാട്ടോ. അങ്ങനെ നിങ്ങൾ പരമാവധി വേണമെങ്കിൽ മാത്രം ചോദിക്കുക, പിന്നെ എന്നാൽ പിന്നെ നമുക്ക് ആ പ്രശ്നമേ വരുന്നില്ലല്ലോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും വന്നിട്ടൊന്ന് ഹൈപ്പ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. പിന്നെ sale എന്നോട് ചെടി മേടിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെടി ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം വീഡിയോയിൽ വന്നേരേ. Bye bye.